ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് കർക്കിടക വാവായിരുന്നല്ലോ, ആഗസ്റ്റ് 3. ഇന്ന് ഈവനിങ് 3:56 മുതലാണ് അമാവാസി ആരംഭിച്ചത്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഇന്ന് വൈകുന്നേരമാണ് ബലിതർപ്പണത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം അമാവാസി തുടങ്ങിയിട്ട് ഇടുന്നതാണ് എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ടിട്ട് ഞാൻ അമാവാസി സ്റ്റാർട്ടായതിന് ശേഷം ആണ് ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ പോയപ്പം. 5:30 മണി കഴിഞ്ഞപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി 6 മണിയൊക്കെ ആയപ്പം കടപ്പുറത്ത് ചെന്നെങ്കിലും ബലിതർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ 7:30 കഴിഞ്ഞിട്ടാണ് ബലിതർപ്പണത്തിനൊക്കെ കയറി നിന്നത് കേട്ടോ. അപ്പോൾ വർക്കല പാപനാശത്ത് ആണ് ഞാൻ പോയത്. ജനാർദ്ദന സ്വാമിയാണ് അവിടെ പ്രതിഷ്ഠ അമ്പലത്തിൽ. അപ്പോൾ അവിടെയാണ് സാധാരണ കർക്കിടകവാവിന് അവിടെയാണ് ബലിയിടാറ് കേട്ടോ. സാമാന്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ ഇന്ന് എല്ലാവരും രാവിലെയൊക്കെ വന്ന് ഇട്ടിട്ട് പോയതുകൊണ്ട് അവിടെ വലിയ തിരക്കും കൂട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും സാമാന്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ അത്രയും ഉണ്ടായിരുന്നില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്തായാലും മഴയൊക്കെ മാറി നിന്നതുകൊണ്ടിട്ട് നല്ല നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ നന്നായിട്ട് പോയിട്ട് ബലിതർപ്പണം ചെയ്യാനായിട്ടൊക്കെ സാധിച്ചു. ഇത് കടപ്പുറത്ത് ഓരോ ആൾക്കാരിങ്ങനെ ഇരുന്നിട്ട് ബലിതർപ്പണത്തിനായിട്ട് ഇരിക്കുന്നുണ്ട്. അത് അവരുടെ അടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. കാരണം അവർ വെറുതെ ഒന്ന് പൂവൊക്കെ തന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അമ്പലം വക ബലിമണ്ഡപം അവിടെ അവർ ചെയ്തിട്ടുണ്ട്. അമ്പലം വക ദേവസ്വത്തിൻ്റെ തന്നെ ബലിമണ്ഡപമുണ്ട്. അവിടെ അവർ നല്ല വൃത്തിക്കാണ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം വക ബലിമണ്ഡപം. അവർ താൽക്കാലികമായിട്ട് കർക്കിടക മാസത്തിൽ ഇടാൻ വേണ്ടിയിട്ട് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നതാണ്. അല്ലാതെ തന്നെ അമ്പലം വക വലിയൊരു ബലിമണ്ഡപമുണ്ട്. അതിനകത്ത് ഇത്രയും ആൾക്കാരെ കയറ്റാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് അവരിങ്ങനെ നല്ല സൗകര്യത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല തൃപ്തിയാണ് നമുക്ക് അവിടെ പോയിട്ട് ബലിയിട്ട് കഴിഞ്ഞാൽ. അവർ നല്ല മന്ത്രങ്ങളെല്ലാം അവർ മൈക്കിലൂടെ അനൗൺസ് ചെയ്ത് തരും. അപ്പോൾ നമ്മളത് ഏറ്റു ചൊല്ലിയിട്ടാണ് നമ്മൾ ഒക്കെ ചെയ്യുന്നത്. ഇതിന് അമ്പലം വക ഫീസ് ഈടാക്കുന്നത് 75 രൂപയാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പൈസ അവിടെ ആ കാർമ്മികത്വം വഹിക്കുന്നവർക്ക് നമുക്കിഷ്ടമുള്ള പൈസ ദക്ഷിണയായിട്ട് കൊടുക്കാം. അത് അവരവരുടെ സൗകര്യമാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഈ ബലി ഉരുട്ടിയ ആ ഒരു ചോറൊക്കെ കൊണ്ടുവന്ന് കടപ്പുറത്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു പവിത്ര കെട്ടഴിച്ച് കടലിൽ തിരിഞ്ഞ് നോക്കാണ്ട് കടലിൽ കൊണ്ടുപോയി കളയണം എന്നാണ് അവർ ആചാര്യർ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളതുപോലെ തന്നെ ചെയ്തിട്ട് തിരിച്ച് വന്ന് അവരുടെ പ്രസാദം സ്വീകരിച്ച് അവർക്ക് ദക്ഷിണയും കൊടുത്തിട്ട് മടങ്ങാറാണ് പതിവ്. അങ്ങനെ തന്നെയാണ് എല്ലാ തവണത്തെയും പോലെയാണ് ഇത്തവണയും ചെയ്തത്. അപ്പോൾ എല്ലാവരും ബലിതർപ്പണമൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.